JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന മിഥുനമാസ ഫലമാണ്. അതായത് വൃശ്ചികൻ രാശിക്കൂറുകാരായ വിശാഖത്തിൻ്റെ നാലാം പാദം അനിഴം കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മിഥുനമാസത്തെ ഗുണദോഷ ഫലങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വൃശ്ചികൻ രാശിക്കാരുടെ ജന്മരാശാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ഇത് ചിങ്ങൻ രാശിയിൽ കേതുവിനോട് യോഗം ചെയ്ത് പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. പത്താം ഭാവം എന്ന് പറയുന്നത് സാധാരണ കർമ്മസ്ഥാനമാണ് പ്രധാനമായും പറയുന്നത്. ഉദ്യോഗം, തൊഴിൽ, മേധാവിത്വം, കർമ്മകുശലത, ബഹുമാനം, ധനപ്രാപ്തി ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പോലെ കർമ്മസംബന്ധമായ കാര്യങ്ങളെയാണ് പത്താം ഭാവം സൂചിപ്പിക്കുന്നത്. എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹവും അതുപോലെ തന്നെ അസാധ്യമായതില്ല എന്ന മട്ടിൽ എന്ത് സാഹസവും ചെയ്യാൻ ഒരുമ്പെടുന്ന ഒരു മാസമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കാനുള്ള ഒരു സന്മനസ്സും താല്പര്യവുമൊക്കെ കാണിക്കും. ധനലാഭവും തൊഴിൽ രംഗത്ത് സാമ്പത്തിക നേട്ടവും പുരോഗതിയും പത്തിലെ ചൊവ്വ നൽകും. ചൊവ്വയോടൊപ്പം കേതുവും കൂടി നിൽക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് ചില സഹായം ചെയ്യാൻ ഉള്ള താല്പര്യം കാണിക്കുമെങ്കിലും ആചാര മര്യാദകളൊന്നും ഈ കേതു പാലിക്കാറില്ല. തോന്നുന്നതെന്തോ അതാണ് ശരി. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് മോശമായി തോന്നുകയും ചെയ്യാം. സഞ്ചാരവും സാഹസവും ശാഠ്യവും എന്തു തീരുമാനിച്ചോ എന്താഗ്രഹിച്ചോ അത് ചെയ്യണം, അത് നടപ്പാക്കണം എന്ന വാശി ഇവർക്കുണ്ടാകും. ശാന്തതയും ചിലപ്പോൾ ഉഗ്രകോപവും ഇവരുടെ ഇരട്ട മുഖത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ചൊവ്വായുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു, ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വായ്ക്ക് ഏഴാം ഭാവത്തിൽ കുംഭൻ രാശിയിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ വൃശ്ചികൻ രാശിക്കാർക്ക് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ്, വിദ്യ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെയാണ് സാധാരണഗതിയിൽ ചിന്തിക്കുന്നത്. രാഹു ആ ഭാവത്തിൽ അത്ര നല്ല ഫലമൊന്നുമല്ല നൽകുന്നത്. മാതാവിന് ദേഹസുഖം കുറയാം. മാതാവുമായിട്ടുള്ള ബന്ധത്തിന് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു നീരസമോ അകൽച്ചയോ ഒക്കെ ഉണ്ടാകാം. വീട്ടിൽ പല കാരണം കൊണ്ടും ഒരു സുഖം ലഭിക്കുന്നില്ല എന്ന് തോന്നൽ വരാം. വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധ കുറയാം. ചിലപ്പോൾ തടസ്സപ്പെട്ടെന്ന് വരാം. ബന്ധുക്കളുമായി അത്ര നല്ല ഒരടുപ്പം കാണിച്ചെന്ന് വരില്ല. അതുപോലെ ഉദരസംബന്ധമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം. അല്ലാതെ നടുവിന് വേദന, കാലിന് ബലക്ഷയം മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെ പുറത്തറിയിക്കാൻ താല്പര്യം കാണിക്കത്തില്ല. അതായത് ഉള്ളു തുറന്ന് സംസാരിക്കില്ല എന്നുള്ളത്. നാലാം ഭാവാധിപനായ ശനി അഞ്ചിൽ മീനത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം അഞ്ചാം ഭാവം എന്ന് പറയുമ്പം മനസ്സിനെ സൂചിപ്പിക്കുന്നത്.
ശനി പലപ്പോഴും ദുഃഖകാരകൻ എന്ന് പറയാറുമുണ്ട്. അപ്പം മനപ്രയാസത്തെയും അതുപോലെ ചഞ്ചല മനസ്സിനെയും ഒരിടത്തും ഉറച്ചു നിൽക്കാൻ കഴിയാത്ത ടെൻഷനും പ്രയാസങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു മനസ്ഥിതിയെയും സന്താന ദുരിതത്തെയും ബുദ്ധിശൂന്യമായ കാര്യങ്ങളെയുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. ഏഴാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ ശുക്രൻ മേടൻ രാശിയിൽ വരുമ്പോൾ അത് ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ജൂൺ 29-ന് ശുക്രൻ മേടത്തിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറും. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ സ്വക്ഷേത്ര സ്ഥലമാണ്. ആറിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ വരവിൽ കൂടുതൽ ചിലവ് വരാം, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിക്ക് തക്ക പ്രതിഫലം ലഭിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകാം. സ്ത്രീകൾ കാരണം പല എതിർപ്പുകളും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പലർക്കും ഉണ്ടാകും. ചില അപവാദങ്ങളും ഉണ്ടായെന്ന് വരാം. ജൂൺ 29 മുതൽ ശുക്രൻ ഇടവൻ രാശിയിൽ 7-ൽ സഞ്ചരിക്കുമ്പോൾ ഏഴിലെ ശുക്രൻ സ്ത്രീകൾക്ക് വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. പൊതുവെ ഏഴിലെ ശുക്രൻ അത്ര ഗുണവാനല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇടവത്തിൽ ആയതുകൊണ്ട് ചില നേട്ടങ്ങളും നന്മകളുമൊക്കെ ഉണ്ടാകും. കാരണം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏഴിലെ ശുക്രൻ വലിയ ഗുണം ചെയ്യുന്നില്ല. പുരുഷന്മാർക്ക് സ്ത്രീ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമായിട്ടാണ് പറയുന്നത്. അവിചാരിതമായി സ്ത്രീകൾ പലപ്പോഴും നമുക്കെതിരായിട്ട് വരാം. കൂടെ നിൽക്കുന്നവർ പോലും ചിലപ്പോൾ തള്ളിപ്പറഞ്ഞെന്ന് വരാം. ജാതകത്തിൽ ശുക്രന് പാപയോഗമോ അനിഷ്ടഭാവസ്ഥിതിയോ ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും മിഥുനമാസം സ്ത്രീകളുമായുള്ള സഹകരണവും സംസാരവും അടുപ്പവും എല്ലാം തന്നെ ശ്രദ്ധിക്കണം. ശനിയുമായിട്ടൊരു ബന്ധം കൂടി ശുക്രന് ജൂൺ 29 മുതൽ ലഭിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള ആവേശം കൊണ്ട് ബുദ്ധിമോശമൊന്നും വരാതെ നോക്കേണ്ട കാര്യവും ഉണ്ട്. സൂര്യനും ബുധനും വ്യാഴവും വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ്. അപ്പം വ്യാഴത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണ് എന്നൊക്കെ ഒരു തോന്നൽ വരും. അതുപോലെ മറ്റുള്ളവർ സഹകരിക്കുകയും ചെയ്യും. എന്നാൽ ചില സമയങ്ങളിൽ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയും മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങൾ അതിര് കടക്കുന്നതായും തോന്നാം. കാരണം വ്യാഴം അതിചാരത്തിലാണ് അഷ്ടമത്തിലാണെങ്കിലും. ഇപ്പോൾ അതിചാരം എന്ന് പറയുമ്പോൾ സാധാരണയിൽ നിന്ന് വളരെ വേഗത്തിൽ സഞ്ചരിക്കുകയും പെട്ടെന്ന് രാശിയിലെ സഞ്ചാരം പൂർത്തിയാക്കി അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകത്തിലേക്കും പെട്ടെന്ന് പിന്നെ കർക്കിടകത്തിൽ നിന്ന് മിഥുനത്തിലേക്കുമൊക്കെ ചാടി ആ രാശി പൂർത്തീകരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സാധാരണ ചിന്തിക്കുന്നത് പോലുള്ള ഗുണങ്ങളൊന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ ബന്ധനമുണ്ടാകാം, സ്വാതന്ത്ര്യമില്ലായ്മ, സഞ്ചാരം, അതുപോലെ പ്രയാസം എന്നിവയൊക്കെ അഷ്ടമത്തിലെ ഈ വ്യാഴം പലർക്കും ഉണ്ടാക്കും.
മിഥുനം രാശി ആയതുകൊണ്ട് വ്യാഴം ശത്രുവായി കാണുന്ന ഗ്രഹത്തിൻ്റെ ഭവനത്തിലാണ്. അതായത് വ്യാഴത്തിൻ്റെ ശത്രുവാണ് ബുധൻ. അപ്പോൾ മിഥുനം രാശി ബുധൻ്റെ ക്ഷേത്രമാണല്ലോ. അതായത് പഠന സംബന്ധമായി നിൽക്കുന്നിടത്ത് വലിയ സ്വാതന്ത്ര്യമൊന്നും ലഭിക്കില്ല, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നത് പോലുള്ള സന്തോഷമൊന്നും ഉണ്ടാകില്ല. സാമ്പത്തികമായ അധിക ചെലവ് വരാം, അതുപോലെ തന്നെ ചില പ്രയാസങ്ങളൊക്കെ വരാം. ഇതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. പഠനം, ജോലി എന്നീ ആവശ്യങ്ങൾക്കായി വിദേശയാത്രയോ ദൂരദേശയാത്രയോ ഉണ്ടാകാം. ബുധനുമായുള്ള ബന്ധം, പത്താം ഭാവാധിപനായ സൂര്യൻ്റെ യോഗം എന്നിവ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് വളരെയേറെ മെച്ചത്തെ ഉണ്ടാക്കുന്ന കാര്യമാണ്. പത്താം ഭാവാധിപനാണ് ആദിത്യൻ. അപ്പം കർമ്മസ്ഥാനാധിപനായ ആദിത്യൻ ബുധൻ്റെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് കമ്മ്യൂണിക്കേഷനുമായിട്ടും സർക്കാർ സംബന്ധമായ കാര്യങ്ങളുമായിട്ടുമൊക്കെ ചില ബന്ധങ്ങളൊക്കെ വരാം. അപ്പം സൂര്യനുമായി യോഗം ചെയ്ത് നിൽക്കുന്ന ബുധൻ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് ഗുണമുണ്ടാക്കാം. തപാൽ വകുപ്പ്, ആകാശവാണി, വാണിജ്യ പ്രക്ഷേപണം, ധനകാര്യ സ്ഥാപനങ്ങൾ, മാധ്യമ പ്രവർത്തനം, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ, അതായത് സാമ്പത്തികമായും കമ്മ്യൂണിക്കേഷനുമായും ഒക്കെ ബന്ധപ്പെടുന്ന മേഖലകൾ, അവിടെയൊക്കെ വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ബുധൻ അഷ്ടമത്തിലായാലും 11-ാം ഭാവാധിപൻ അഷ്ടമത്തിൽ അഷ്ടമാധിപനായിട്ടാണ് നിൽക്കുന്നത്. കാരണം നിൽക്കുന്ന രാശി തന്നെ അതിൻ്റെ ആയതുകൊണ്ട് ആ രാശിയാധിപൻ ആ രാശിയിൽ തന്നെ നിൽക്കും. അപ്പോൾ ദൂരദേശയാത്ര മൂലം പലവിധ ക്ലേശങ്ങളെയും ഉണ്ടാക്കാം. കാര്യജയമുണ്ടാകും, ധനലാഭം ഉണ്ടാകും, മനസ്സിന് സുഖമുണ്ടാകാം. അതുപോലെ പ്രസിദ്ധി, പ്രതാപം, സാഹിത്യാദി കലകളിൽ അംഗീകാരം, ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു അതിൻ്റെ തലപ്പത്ത് വരാനുള്ള ഒരവസരം, അല്ലെങ്കിൽ തലപ്പത്തുള്ളവരുമായിട്ടുള്ള ഒരടുപ്പം, ഇങ്ങനെ എല്ലാവിധത്തിലും ഒരു മെച്ചമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ഥാനത്താണ് ബുധൻ്റെ നിൽപ്പ്. അതായത് സ്വന്തം ഭവനത്തിൽ. ജൂൺ 22-ന് ശേഷം ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബുധൻ്റെ മെച്ചപ്പെട്ട ഫലം ലഭിക്കണമെങ്കിൽ ജാതകത്തിൽ ബുധൻ ഉച്ച സ്വക്ഷേത്ര ബന്ധുക്ഷേത്രങ്ങളിലായിട്ട് ഇഷ്ടഭാവത്തിൽ നിൽക്കണം. ബുധൻ നീചനോ അല്ലെങ്കിൽ മൗഢ്യത്തോടുകൂടിയോ പാപനോടുകൂടിയോ ഒക്കെ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ വിദ്യ കൊണ്ട് വലിയ മെച്ചമൊന്നും ഉണ്ടാകത്തുമില്ല. അഷ്ടമത്തിലെ സൂര്യൻ പത്താം ഭാവാധിപൻ കൂടി ആയതുകൊണ്ട് സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ചില ടെൻഷനും മേലധികാരികളുടെ ശാസനയും ചിലപ്പോൾ സ്ഥലം മാറ്റവുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ ഒൻപതാം ഭാവം ആദിത്യനെ സംബന്ധിച്ച് പറയുമ്പോൾ സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ മാത്രമല്ല, പിതാവിനെയും സൂചിപ്പിക്കുമല്ലോ. അപ്പോൾ പിതാവിൽ നിന്നും അത്ര നല്ല ഒരനുഭവം ഉണ്ടാകത്തില്ല. ചില എതിർപ്പുകളൊക്കെ ഉണ്ടാകാം.
അതുപോലെ മുതിർന്നവരുടെ അഭിപ്രായങ്ങൾ വേണ്ടത്ര പ്രാധാന്യമോ അംഗീകാരമോ ഒന്നും നൽകത്തില്ല. മാതാപിതാക്കന്മാരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും വലിയ വിലയൊന്നും കൽപ്പിക്കത്തില്ല. സ്വന്തമായ കാര്യങ്ങളും തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള താല്പര്യമാണ് കൂടുതൽ കാണിക്കുന്നത്. വൃശ്ചികൻ രാശിക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു, ശനി, സൂര്യൻ എന്നിവർ അനുകൂലമല്ല. അതുപോലെ തന്നെ വൃശ്ചികൻ രാശിക്കാർക്ക് തുടക്കത്തിൽ ഏഴാം ഭാവത്തിലാണ് ശുക്രൻ. ഈ ഏഴാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ലതാണ്. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലെ ശുക്രൻ നല്ലതുമല്ല. സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് സന്തോഷവും അതുപോലെ തന്നെ കൂടുതൽ സുഖവും ഒക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നുണ്ട്. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ സ്ത്രീകൾ മൂലം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാം എന്നതാണ്. അതുപോലെ അഷ്ടമത്തിലെ വ്യാഴം, അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുക എന്ന് പറയുമ്പോഴും അത് സ്ത്രീകൾക്ക് അത്ര വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നത്തില്ല. പിന്നെ ദൈവാധീനമില്ല, ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. കാരണം അഷ്ടമം പുരുഷന്മാരെ സംബന്ധിച്ച് ആയുർസ്ഥാനം എന്ന് പറയുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ദീർഘമംഗല്യം എന്നാണ് സാധാരണ ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ വിഷയമായിട്ട് വരത്തില്ല. എന്നാൽ പുരുഷന്മാർക്ക് അത് ഒരു നല്ല കാര്യമായിട്ട് വരത്തുമില്ല. രാഹു, ശനി, സൂര്യൻ എന്നിവർ അനുകൂലമല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. വ്യാഴവും അത്ര മെച്ചമെന്ന് പറയാനൊക്കത്തില്ല, പിന്നെ കുറച്ച് ഭേദം എന്നേ പറയാൻ പറ്റും. അതുകൊണ്ട് രാഹുവിനെ സംബന്ധിച്ച ആ ഒരു ദോഷത്തിന് നൂറും പാലും കഴിക്കുക. സർപ്പങ്ങളുടെ ക്ഷേത്രത്തിൽ ആരാധനയുള്ള കാവും അതുപോലെ നൂറും പാലും സർപ്പബലിയൊക്കെ ഉള്ളിടത്ത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോയി ആരാധന നടത്തുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ശിവനെ സംബന്ധിച്ച് ആദിത്യൻ സർക്കാർ സംബന്ധമായി ജോലി ചെയ്യുന്നവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും പിതാവുമായിട്ടുള്ള വിഷയങ്ങളും പിതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിനൊക്കെ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ പോയി ധാര നടത്തുകയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ, കൂവളമാല സമർപ്പിക്കാം, ധാര നടത്താം, പുറകിൽ വിളക്ക് നടത്താം, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് സഹകരിക്കുക. പിന്നെ വ്യാഴത്തിൻ്റെ അഷ്ടമഭാവം എന്ന് പറയുന്ന അത്ര നല്ല ഭാവം അല്ലാത്തത് കൊണ്ട് തന്നെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഈശ്വരാനുഗ്രഹം ഉണ്ടാവുകയും ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ആ കാഠിന്യത്തിനൊക്കെ ഒരു കുറവ് വരികയും അങ്ങനെ ഈ മാസം കുറേ കൂടി നല്ല ഫലത്തിലൂടെ മുന്നോട്ട് പോകാനും സാധിക്കും. കാരണം ഈ വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചെല്ലാം വളരെ മോശമൊന്നുമല്ലല്ലോ. കുറേ നല്ല കാര്യങ്ങളും ജീവിതത്തിൽ കുറേ നല്ല അനുഭവങ്ങളുമൊക്കെ വരാനുള്ള സാഹചര്യമുണ്ട്. അതിനെ നമ്മൾ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ബുദ്ധിപരമായ കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.